Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ പണിപ്പുരയിൽ ഇരുപത് കോയിൻ്റെ സാധനം മാത്രമേ എടുക്കാൻ പറ്റൂ. അപ്പോൾ കോയിനിന് വലിയ വില ഉണ്ടായിരുന്നു. പലരും ഈ സർക്കസ് ടാസ്കിൽ കോയിൻ കൊടുക്കാൻ മടി കാണിച്ചു. മസ്താനി, ഷാനവാസ്, അതുപോലെ ഈവൻ നൂറ പോലും രണ്ട് രണ്ട് കോയിൻ വേസ്റ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ആര്യം പറഞ്ഞു, ഈ ഒരു ടാസ്കിൽ കോയിൻ തരാത്തവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റൂല, കിട്ടിയ ഫുഡ് കൊടുക്കാൻ പറ്റൂല എന്ന് ആര്യം ആദ്യം പറഞ്ഞു. പിന്നീട് ആര്യം പറഞ്ഞു, ഇതൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്, ഇതൊരു വാണിംഗ് ആണ്, നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോയിൻ തരാതിരുന്നിട്ട് പിന്നെ ഫുഡ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് പറയുന്നത് ശരിയാവില്ല. ഇപ്പൊ കോയിൻ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മാത്രമാണ്, നിങ്ങളത് വേറെ ആർക്കും കൊടുക്കില്ലല്ലോ. അപ്പൊ അതിപ്പോ ഇമ്മ്യൂണിറ്റി ആയിക്കോട്ടെ വേറെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ വേറെ ആർക്കും കൊടുക്കില്ല. അപ്പൊ പിന്നെ നിങ്ങൾ കോയിൻ കൊടുക്കാതിരുന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് കിട്ടുമ്പോൾ നിങ്ങൾക്കും കൂടെ വേണമെന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും എന്ന് പറഞ്ഞിട്ട് ഒരു വഴക്ക് അവിടെ നടക്കുന്നുണ്ട്. അനുമോളൊക്കെ ഭയങ്കരമായിട്ട് നന്മ മരം കളിക്കുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇവിടെ ആര്യം പറഞ്ഞത് ന്യായമാണ്, അതിൽ തർക്കമൊന്നുമില്ല. ആര്യന്റെ ഭാഗത്താണ് ന്യായം. പിന്നെ ഫുഡ് മാനുഷിക പരിഗണന വെച്ച് എല്ലാവർക്കും ഷെയർ ചെയ്യാം എന്നും പറഞ്ഞ് ആര്യനെ കടിച്ചു കീറേണ്ട കാര്യമൊന്നുമില്ല. പോടാ കൊച്ചു ചെറുക്കാ, വളർന്നിട്ട് വാടാ, ഇമാതിരി ഡയലോഗൊക്കെ അനുമോൾ ആര്യന്റെ അടുത്ത് അടിക്കുന്നുണ്ട് വഴക്കിന്റെ ഇടയിൽ. ആര്യൻ കുറച്ച് റെസ്പെക്റ്റോട് കൂടിയാണ് ഇന്ന് സംസാരിച്ചത്. ഇതിനു മുമ്പ് ആര്യന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്ന സമയത്ത് നമ്മളെല്ലാം ആര്യനെ കുറ്റപ്പെടുത്തിയതാണ്. പക്ഷെ ഇന്ന് ആര്യന്റെ ഭാഗത്ത് കുറച്ച് ന്യായമുണ്ടാവും, പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്. കാരണം ഇവർ സർക്കസ് കളിച്ച് ഏൺ ചെയ്തെടുത്തതാണ് ഈ കോയിൻ. അപ്പൊ അവിടെ ഒരു കോയിൻ പോലും കൊടുക്കാതിരുന്നവരും കയ്യിൽ വെച്ചിട്ട് കൊടുക്കാൻ മടിച്ചവരുമൊക്കെ ഇവർക്ക് കളിച്ച് കിട്ടിയ ഫുഡ് കിട്ടുന്ന സമയത്ത് അതിന് ഷെയർ വേണമെന്ന് നിർബന്ധം പിടിക്കാൻ അവർക്ക് പറ്റില്ല, അതൊരിക്കലും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവർ കോയിൻ കൊടുക്കണമായിരുന്നു, അവരൊരു റിസ്ക് എടുക്കണമായിരുന്നു. അവരൊക്കെ വിചാരിച്ചെന്താണ്, ഈവൻ ഷാനവാസ് ഉൾപ്പെടെ വിചാരിച്ചെന്താണ്, കോയിൻ കൈ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് കിട്ടുമെന്നാണ്. സോ അങ്ങനെ വിചാരിച്ചിരുന്നിട്ട് അവസാനം ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും വിശ്വസിക്കാതെ അത് കൊടുക്കാതിരുന്നവർ ഫുഡ് കിട്ടുന്ന സമയമാകുമ്പോൾ അവർക്ക് ഈക്വൽ ഷെയർ വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാനുള്ള റൈറ്റ് അവർക്കില്ല. കാരണം ഇത് കളിച്ച് നേടുന്നവരുടെ ഫുഡാണ്, അല്ലാതെ അവിടെ എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ഫുഡ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ടാസ്ക് കളിച്ച് കിട്ടുന്ന ഫുഡ് വേണമെങ്കിൽ കൊടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ആര്യൻ അത് പറയാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. ഇവിടെ ഫുഡല്ലേ കൊടുത്തില്ലെങ്കിൽ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അനുമോള് അതുപോലെ മറ്റേ മസ്താനിയൊക്കെ ഭയങ്കര ഡയലോഗ്, മസ്താനിയൊക്കെ ഒടുക്കത്തെ ഡയലോഗാണ്. അങ്ങനെ പറയാനുള്ള റൈറ്റ് ആര്യനില്ല എന്ന്, ആര്യനേ ഉള്ളൂ റൈറ്റ്. ആ ഒരു സർക്കസ് ടാസ്കിൽ കളിച്ച എല്ലാവർക്കും അത് പറയാൻ റൈറ്റ് ഉണ്ട്. പക്ഷെ അവരുടെ മര്യാദയ്ക്ക് അവരെല്ലാവർക്കും ഷെയർ ചെയ്യുന്നത് ഔദാര്യമായിട്ട് കണ്ടാൽ മതി. ഈ കോയിൻ കൊടുക്കാത്തവരെല്ലാവരും ഔദാര്യമായിട്ട് കണ്ടാൽ മതി. അനീഷ് പറയുന്നുണ്ട് ഫുഡാണ് നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്യണം. ശരിയാണ്, ഫുഡ് നമുക്ക് ഷെയർ ചെയ്യാം. പക്ഷെ ഇമാതിരി അവകാശമൊന്നും പറഞ്ഞുകൊണ്ട് വരരുത്. നിങ്ങളുടെ കോയിൻ നിങ്ങൾ കൊടുക്കാതെ പതുക്കി വെച്ചിട്ട് ബാക്കിയുള്ളവർ കൊടുത്ത ആൾക്കാർക്ക് അതിന് റൈറ്റ് ഉണ്ട്. കൊടുക്കാതെ പതുക്കി വെച്ചവർക്ക് ഒരിക്കലും അത് അവകാശപ്പെടാനുള്ള റൈറ്റ് ഇല്ല. കളിച്ച് നേടുന്നവർക്കും കോയിൻ കൊടുത്തവർക്കും മാത്രമേ അതിൽ അവകാശമുള്ളൂ. ഈ കാര്യത്തിൽ ആരും പറയുന്നത് ന്യായമാണ്. അപ്പൊ അവര് അനുമോളൊക്കെ ചോദിക്കുന്നുണ്ട്, പണ്ട് നീ മുട്ട അടിക്കാൻ പറഞ്ഞപ്പോ മുട്ട അടിച്ചില്ലല്ലോ എന്ന്. ശരിയാണ്, അന്ന് മുട്ട അടിക്കാത്തന്നെ എല്ലാവരും കൂടെ ആര്യനെ പഞ്ഞി കിട്ടില്ലേ? എല്ലാവരും കൂടെ പഞ്ഞി കിട്ടില്ലേ? നമ്മളൊക്കെ ആര്യനെ വിമർശിച്ചില്ലേ?
അന്ന് അയാൾ ചെയ്ത തെറ്റാണെങ്കിൽ ഇന്ന് ബാക്കിയുള്ളവർ പറയുന്നത് തെറ്റല്ലേ അങ്ങനെയാണെങ്കിൽ? കാരണം കോയിൻ കൊടുക്കാതെ കൈവച്ചവര് ശരിക്കും അവരുടെ ഫുഡല്ലേ നഷ്ടപ്പെടുത്തിയത്, അവർക്ക് പണിപ്പുരയിൽ നിന്ന് എടുക്കാനുള്ള സാധനങ്ങളുടെ എണ്ണമല്ലേ നഷ്ടമായത്. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്, അത് ചെയ്ത എല്ലാവർക്കും ഉണ്ട്. ഷാനവാസ്, മസ്താനി ഒക്കെ അതിൽ പങ്കാളികളാണ്, എല്ലാവർക്കും പങ്കാളിത്തമുണ്ട് കോയിൻ കൊടുക്കാതിരുന്ന. അപ്പൊ അതുകൊണ്ട് അവർക്ക് റൈറ്റ് ഒന്നുമില്ല പറയാനായിട്ട്. ഇവിടെ ആര്യന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായം. പിന്നെ മാനുഷിക പരിഗണന അതൊക്കെയാണ് എന്ന് പറഞ്ഞ് ആര്യനെ കുറ്റപ്പെടുത്താനൊന്നും ഇവിടെ ആർക്കും റൈറ്റ് ഇല്ല. ആര്യൻ ഇങ്ങനെ ഒരു പോയിന്റ് പറഞ്ഞു, അത് പറയാനേ പാടില്ല, അയ്യോ ഫുഡാണേ ഫുഡാണേ, അതിന്റെ കാര്യമൊന്നുമില്ല. ബിഗ് ബോസിനകത്ത് എത്രയോ സീസണുകളിൽ പല ടാസ്കുകളും ഉണ്ടായിരുന്നു, ഫുഡ് ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ള ടാസ്കുകൾ. അത് ഓരോരുത്തരും കിട്ടിയവർ തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. അത് മറ്റു ഭാഷകളിലൊക്കെ അങ്ങനെയാണ് പലപ്പോഴും. അപ്പൊ അതുകൊണ്ട് അമ്മാതിരി ഡയലോഗിനൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഇവിടെ ആരും നന്മ മരമൊന്നുമല്ല. ഒരാളെ ഒരാളെ ചവിട്ടി പുറത്താക്കാൻ തരം കിട്ടിയാൽ നിൽക്കുന്നവരല്ലേ. അപ്പൊ അതുകൊണ്ട് ഫുഡിന്റെ പേരിൽ അങ്ങനെ മറ്റേ ഓഡിയൻസ് അങ്ങ് അതിലങ്ങ് അലിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടൊന്നും ആരും ഡയലോഗ് അടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യത്തിൽ ആര്യന്റെ ഭാഗത്തും കുറച്ച് ന്യായം ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.